പെരിന്തൽമണ്ണയിൽ നടന്ന ISK ഫെസ്റ്റ് 2025 മലപ്പുറം ജില്ലയിലെ 40-ഓളം സ്കൂളുകളിൽ നിന്നുള്ള 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ആയോധന കലാ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായി. നാഷണൽ ഗെയിംസിൽ വുഷു എന്ന ആയോധന കലയിൽ സ്വർണം നേടിയ മുഹമ്മദ് ജസീലിനെയും മറ്റു കായിക താരങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു. ISS English medium സ്കൂളിൽ നടന്ന പരിപാടി Perinthalmanna block panchayat president advocate AK Mustafa ഉദ്ഘാടനം ചെയ്തു. ISK martial arts പരിശീലനം നൽകുന്ന മലപ്പുറം ജില്ലയിലെ 40 സ്കൂളുകളിൽ നിന്നുള്ള 3000-ത്തോളം കുട്ടികൾ പങ്കെടുത്ത ആയോധന കലാപ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ ISK ഫെസ്റ്റ് 2025 പുതിയ ചരിത്രമാണ് സൃഷ്ടിച്ചത്. 2024-25 അധ്യയന വർഷത്തിൽ കരാട്ടെ, വുഷു, യോഗ, ജുജിത്സു, സാംബോ എന്നീ വ്യത്യസ്ത ആയോധന കലകളിൽ ചാമ്പ്യന്മാരായ കായിക താരങ്ങളെയും ഉത്തരാഖണ്ഡിൽ നടന്ന 38-ാമത് നാഷണൽ ഗെയിംസിൽ വുഷു ആയോധന കലയിൽ സ്വർണ്ണ മെഡൽ നേടിയ ISK martial ആർട്സിൻ്റെ മുഖ്യ പരിശീലകൻ മുഹമ്മദ് അലിയുടെ മകൻ മുഹമ്മദ് ജസീലിനെയും പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു. Karate black belt, colour belt നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. ISS English medium സ്കൂളിൽ നടന്ന പരിപാടി Perinthalmanna block panchayat president advocate AK Mustafa ഉദ്ഘാടനം ചെയ്തു.
മാർഷൽ ആർട്സ് എന്താണ് എന്നും അത് അധ്യക്ഷൻ പറഞ്ഞതുപോലെ സംരക്ഷിക്കപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ആവശ്യകത എന്താണ് എന്നുള്ളതുമൊക്കെ അവർ പറയും. കല എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. Art is a creative talent plus skill in performance എന്ന് നമ്മൾ പറയാറുണ്ട്. പൊതുവെ നമ്മൾ പാട്ടിന്റെയും ഡാൻസിന്റെയും ഒക്കെ കാര്യത്തിലാണ് അങ്ങനെ പറയാറുള്ളതെങ്കിലും എനിക്ക് തോന്നുന്നു മാർഷൽ ആർട്സും അങ്ങനെ തന്നെയാണ്. അതൊരു ക്രിയാത്മകമായിട്ടുള്ള കഴിവാണ്, ഒരു പെർഫോമൻസ് ആർട്ടാണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കലാമൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അതൊരു നല്ല ഒന്നാന്തരം കലയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇവിടെ നേരത്തെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. എല്ലാം ഇവിടെ മുഹമ്മദ് അലി സാഹിബ് വിശദീകരിക്കുകയുണ്ടായി. ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രചോദനം കൊടുത്തുകൊണ്ട് ലാഭനഷ്ടം നോക്കാതെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും മറ്റ് പൊതുസ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സേവനം അതൊരിക്കലും മണ്ണിട്ട് പോകാതെ, മറന്നു പോകാതെ ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകന്മാരും ഇവിടെ ഡയസിലിരിക്കുന്ന അതിവിശിഷ്ട വ്യക്തികൾ എല്ലാവരും നമ്മൾ ഒരുമിച്ച് കൊണ്ട് ആ ദൗത്യത്തിൽ മുന്നേറണം എന്ന് മാത്രം.
മലപ്പുറം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് യു തിലകൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സുഹരി Japan Karate Association National Chief Shihan Hisham Omar, സംസ്ഥാന wushu association secretary CP. Arif, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം സുരേഷ് മാസ്റ്റർ, ജില്ലാ വുഷു അസോസിയേഷൻ സെക്രട്ടറി സുമേഷ്, ജില്ലാ യോഗ അസോസിയേഷൻ സെക്രട്ടറി സുനിൽ, സംസ്ഥാന jujitsu association president N Abdul Latheef, ISK martial arts chief instructor Muhammad Ali ISK തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 38-ാമത് നാഷണൽ ഗെയിംസിൽ വുഷു എന്ന ആയോധന കലയിൽ സ്വർണം നേടിയ മുഹമ്മദ് ജസീലിന് 4.5 ലക്ഷം രൂപ വില വരുന്ന റോയൽ എൻഫീൽഡ് സമ്മാനിച്ച് ചടങ്ങിൽ ആദരിച്ചു. ഷിഹാൻ ഹിഷാം ഒമർ ബ്ലാക്ക് ബെൽറ്റ് നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും സർട്ടിഫിക്കറ്റ് സമർപ്പണവും നടത്തി. തുടർന്ന് കരാട്ടെ, വുഷു, യോഗ എന്നിവയുടെ സ്കൂൾ തല മത്സരങ്ങളും നടന്നു. തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മത്സരത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി. MTI central school Pottachira, NCT English medium school Mankada എന്നിവർ മത്സരത്തിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Hill top public school Kunnakkavu, saint Joseph English medium school Puthanangadi എന്നിവർ യോഗ ഗ്രൂപ്പിന മത്സരത്തിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കരാട്ടെ ഗ്രൂപ്പിന മത്സരത്തിൽ അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചാമ്പ്യന്മാരായി. അൻവാർ സ്കൂൾ, കൊളത്തൂർ തഖ്‌വ സ്കൂൾ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. News bureau, Perinthalmanna.